സാധാരണയായി പിറന്നാൾ ദിവസങ്ങളിൽ മിക്കവർക്കും ആശംസകളാണ് ലഭിക്കാറ്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ആശംസകളേക്കാൾ ഏറെ ട്രോളുകളാണ് അദ്ദേഹത്തിന് നേരെ. സോഷ്യൽ മീഡിയയിലാണ് അഗാർക്കർക്ക് നേരെ ട്രോളുകൾ കാണപ്പെടുന്നത്. B C C I തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട പിറന്നാൾ ആശംസാ പോസ്റ്റിന് താഴെയും പരിഹസിച്ചുള്ള കമന്റുകൾ നിറയുന്നു. അഗാർക്കർ ഇത്രയേറെ പരിഹസിക്കപ്പെടാൻ കാരണങ്ങൾ ഏറെയാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റന്മാരായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ആർ അശ്വിൻ തുടങ്ങിയവർക്ക് ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നത്. രോഹിത്തിന് പകരം ശുഭ്മാൻ ഗിൽ ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളുടെ നായകസ്ഥാനം ഏറ്റെടുത്തതും ഇക്കാലയളവിലാണ്. മുഹമ്മദ് ഷമിക്ക് ഇന്ന് ഇന്ത്യൻ ടീമിൽ സ്ഥാനമില്ല. മാത്രമല്ല, താരങ്ങൾ ഏറെ പരീക്ഷിക്കപ്പെടുന്നതും ഈ സമയത്ത് തന്നെ. അതുകൊണ്ടൊക്കെ തന്നെ അഗാർക്കർ ക്രിക്കറ്റ് ആരാധകർക്ക് സ്വീകാര്യനായ ഒരു വ്യക്തിയല്ല. അഗാർക്കർ ട്രോളുകളിൽ നിറയാൻ ഇതിനേക്കാൾ ഏറെ മറ്റൊരു കാരണം വേണ്ട.